പക്ഷെ മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
പോയില്ലേ അതിന്റെ എഫക്ട് എല്ലാം പോയില്ലേ? ഞെട്ടിക്കേക്കേണ്ട കാര്യങ്ങൾ ഞെട്ടി തന്നെ കേൾക്കണം, അതാ അതിന്റെ ഒരു സുഖം.
ആണല്ലോ.
ഇവക്ക് താഴെ
സംഭവം അങ്ങോട്ടാ വന്നെ.
ആരോടും പറയരുതെന്ന് ആഗ്രഹിച്ചത്, ഇനിയിപ്പോ എന്തിനാ ഒളിക്കുന്നത്?
എനിക്ക് താഴെ മൂന്ന് സാധനങ്ങൾ.
കണ്ടാ കേട്ടാ, ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾ വിശ്വസിച്ചില്ലല്ല. ഞാൻ വെറൊരു ഡ്രൈവറായി പോയില്ലേ. വിവരവും വിദ്യാഭ്യാസം ഉള്ളവർ പറഞ്ഞത് മനസ്സിലാക്കണം, മനസ്സിലായി?
എനിക്ക് താഴെ മൂന്ന് സാധനങ്ങൾ.
നമ്മളെ മോള് വിചാരിച്ച പോലൊന്നല്ലല്ലോ.
നമ്മുടെ മോളോ?
അല്ല, നിങ്ങളെ മോള് തന്നെ. അവള് ഞാൻ വിചാരിച്ച പോലും.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം. ചർച്ച വേണ്ട, ചർച്ച വേണം.
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടം.
പറഞ്ഞോളൂ. ആദ്യൊരു മടിയുണ്ടാവും, പിന്നെ അത് ശീലമായിക്കൊള്ളൂ. പറഞ്ഞു.
Sorry guys.
Oh you
ഒക്കെ ഒരു ജാതി അലവലാദികളാ. നീ അത് കാര്യാക്ക.
എനിക്കൊരല്പം ധൃതിയുണ്ട്. ഇപ്പൊ ഓഫീസിൽ അന്വേഷിക്കുന്നുണ്ടാവും. വരട്ടെ.